ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം നീ രക്ഷപ്പെടണം, നിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം എന്നുള്ളതാണ്. സത്യമായിട്ടും നീ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പിതാവാണ് ദൈവം തമ്പുരാൻ. യോഹന്നാൻ മൂന്ന് പതിനാറില് നമ്മൾ കാണുന്നുണ്ട്, ദൈവം നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്നതുകൊണ്ടാണ് തൻ്റെ പുത്രനെ നമുക്കായിട്ട് അയച്ചത്. അത് ദൈവം നമ്മളെ അവനിൽ വിശ്വസിക്കുന്നവരാരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന്. അത് ദൈവത്തിൻ്റെ ആഗ്രഹം നമ്മളെല്ലാവരും രക്ഷ പ്രാപിക്കണമെന്നുള്ളതാണ്. നീ രക്ഷപ്പെടണം, നിന്റെ ജീവിതത്തിൽ നിനക്ക് അനുഗ്രഹം ഉണ്ടാകണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതായത് കർത്താവിൻ്റെ വചനം പറയുകയാണ്, നീ ശിക്ഷാവിധിയിൽ നിന്ന് രക്ഷയിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി, ഈശോയിലൂടെ രക്ഷിക്കപ്പെടുന്നതിനും രക്ഷയിലേക്ക് വരുന്നതിനും വേണ്ടിയാണ് അവിടുന്ന് തന്നെ തന്നെ സ്വയമേ യാഗമായി നമുക്ക് വേണ്ടി കാൽവരി മലമുകളിൽ നൽകിയത്. തന്നെ തന്നെ നൽകി ഈശോ, അല്ലേ? സകലതും നമുക്ക് വേണ്ടി ക്രൂശിൽ പൂർത്തീകരിച്ചു. അങ്ങനെ ആ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ നമ്മുടെ ശിക്ഷാവിധിയെ ഈശോ ഏറ്റെടുത്ത് നമുക്ക് രക്ഷ നൽകുമായിരുന്നു. എത്ര വലിയൊരു മഹത്തായ സ്നേഹമാണ് നമ്മുടെ കർത്താവിൻ്റെ സ്നേഹമെന്ന് ഓർത്ത് നോക്കിക്കേ. ദൈവം തൻ്റെ പുത്രനെ അയച്ച് നമ്മുടെ ശിക്ഷാവിധി ഏറ്റെടുത്തു. ആ ശിക്ഷാവിധിയെ പുത്രൻ ഏറ്റെടുത്ത് ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചപ്പോൾ അവിടുന്ന് പറയുകയാണ്, ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നു. ഇന്ന് യേശുവിൽ വിശ്വസിക്കുന്ന നമ്മൾ രക്ഷ പ്രാപിക്കുന്നു. ആ രക്ഷയെ സ്വീകരിച്ച് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് പരിശുദ്ധാത്മാ അഭിഷേകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം സ്വർഗമാകും. ജീവിതത്തിലെ എല്ലാ മേഖലകളും സ്വർഗീയ നന്മകൾ കൊണ്ട് നിറയപ്പെടും. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് നമ്മെ ശിക്ഷിക്കുവാനല്ല, ശിക്ഷാവിധിക്കല്ല, പ്രത്യുത അവൻ മുഖാന്തരം നമ്മൾ രക്ഷ പ്രാപിക്കുവാനാണ്. യോഹന്നാൻ മൂന്ന് പതിനാറ് പതിനേഴ് വചനത്തിൻ്റെ വലിയൊരു അഭിഷേകവും ശക്തിയും ഇന്ന് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിറയപ്പെടുമാറാകട്ടെ. ആമേൻ. ഞാൻ നിൽക്കുന്നത് വെസ്റ്റ് മിനിസ്റ്റർ അബേയുടെ മുൻപിലാണ്. ഇവിടെയാണ് ഇംഗ്ലണ്ടിൻ്റെ രാജാവിനെ ബിഷപ്പുമാർ അഭിഷേകം ചെയ്യുന്ന സ്ഥലവും ക്ലോക്ക് ടവറൊക്കെ എൻ്റെ തൊട്ടുപിന്നിൽ കാണുന്നതാണ്. ഇവിടെ ഒരു ശുശ്രൂഷയുടെ ശുശ്രൂഷയ്ക്കൊക്കെയായിട്ട് കടന്നു വന്നാണ്. റീഹാബിലിറ്റേഷൻ സെന്ററിലും അതുപോലെ തന്നെ പ്രിസണിലും സ്ട്രീറ്റിലൊക്കെ ഈ ദിവസങ്ങളിൽ മിനിസ്ട്രി നടക്കുവാണ്. പ്രത്യേകം എല്ലാവരും പ്രാർത്ഥിക്കുക. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈശോ മുഖാന്തരമുള്ള രക്ഷ നമ്മുടെ ജീവിതത്തെ എല്ലാ മേഖലകളിലും എല്ലാ മേഖലയെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. ദൈവം പൊതിഞ്ഞു പിടിക്കുന്ന ഒരു അനുഭവം. എൻ്റെ സഹോദരങ്ങളെ, ഈശോയ്ക്ക് ജീവിതം സമർപ്പിച്ച് ഈശോയുടെ രക്ഷയെ സ്വീകരിച്ച ഒരു വ്യക്തിയെ സ്വർഗം പൊതിഞ്ഞു പിടിക്കുക, ഈശോ പൊതിഞ്ഞു പിടിക്കുക, അവനെ തിരു രക്തം കൊണ്ട് പൊതിഞ്ഞു പിടിക്കുകയാണ്. ആ വലിയ രക്തമറക്കോട്ടയിൽ നമുക്ക് ആ അഭയശിലയിൽ നമുക്ക് മുറുകെ പിടിക്കാം. കർത്താവിൻ്റെ കൃപയും സമാധാനവും ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുമാറാകട്ടെ. നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങൾക്ക് വേണ്ടി ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ആ നിയോഗത്തിലേക്ക് അവിടുന്ന് അത്ഭുതം ചെയ്യണമേ. കാരണം അവിടുന്ന് വന്നത് ഞങ്ങളെ രക്ഷിക്കാനാണല്ലോ. അതിനായി അവിടുന്ന് ക്രൂശിൽ സകലതും സകലതും പൂർത്തീകരിച്ചതിനായി നന്ദി. എന്റെ എൻ്റെ കൂടെ ഇങ്ങനെ പറയാം, എൻ്റെ യേശു എനിക്ക് വേണ്ടി കാൽവരി മലമുകളിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.